Hi hello friends, welcome back to our channel. നമ്മൾ ഇന്നൊരു വ്യത്യസ്തമായ ഒരു ടോപ്പിക്കാണ് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതായത് അവർ അവരുടെ അവർ നിങ്ങളിൽ കാണാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഇമോഷണൽ ആയിട്ടുള്ള എനർജീസ്, അതുപോലെ സ്പിരിച്വൽ ക്വാളിറ്റീസ്, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് ആയിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ആരും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെ വളരെ ഒരു ഡീപ്പായിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം ഇതിൽ ആ ഒരു പേഴ്സന്റെ മനസ്സും ആഗ്രഹങ്ങളും മാത്രമല്ല, അവർ നിങ്ങളിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഇമോഷണൽ അല്ലെങ്കിൽ എനർജറ്റിക് ആൻഡ് സ്പിരിച്വൽ ക്വാളിറ്റീസ് ഇതെല്ലാം തന്നെ ഈ ഒരു റീഡിങ്ങിൽ നമ്മൾ നോക്കണം. അതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ടെമ്പറൻസ് കാർഡാണ്. അപ്പോൾ ഈ ഒരു ടെമ്പറൻസ് കാർഡിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ അവരുടെ ലൈഫാകുന്ന ആ ഒരു വേൾഡിൽ നിങ്ങൾ പൂർണ്ണമായും നിറഞ്ഞു നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു നിറ സാന്നിധ്യമാകണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ നമുക്ക് വളരെ ഒരു ലവബിൾ ആയിട്ടുള്ള മെസ്സേജസ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് ഒരു സത്യസന്ധമായ ഒരു റിലേഷൻഷിപ്പ് അവർ ആഗ്രഹിക്കുന്നു. യാതൊരു വിധത്തിലുള്ള ഒരു ചീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും അവർക്ക് താങ്ങാൻ കഴിയില്ല. അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ മൊത്തത്തിൽ തകർന്നു പോകും. ആ ഒരു രീതിയിൽ നിങ്ങൾ വളരെ ഹോണസ്റ്റ് ആണ് എന്ന രീതിയിലാണ് അവർ നിങ്ങളെ കാണുന്നത്. നിങ്ങളിൽ തന്നെ എല്ലാം അവരുടെ എല്ലാം അവർ സമർപ്പിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പരസ്പരം എല്ലാ റിലേഷൻഷിപ്പിലും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഗീവ് ആൻഡ് ടേക്ക്, പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് അവരും പ്രതീക്ഷിക്കുന്നത് എന്നാണ് നമുക്ക് കാണുന്നത്. പിന്നെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബന്ധം ഒരു ഡിവൈൻ കണക്ഷൻ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മനസ്സ് തുറന്ന് അവരെ സ്നേഹിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമാണ്. അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന കാർഡിൽ തന്നെ അത് മനസ്സിലാകും. എല്ലാം നിങ്ങളിൽ അവരെ സമർപ്പിച്ച് നിങ്ങളെന്ന ഒരു ലോകം ആയി അവർ ചുരുങ്ങി മാറിയിരിക്കുന്നു എന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. വളരെ നിങ്ങളിലേക്ക് ഒത്തിരിയധികം ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ മനസ്സ് തുറന്ന് അവരെ സ്നേഹിക്കുകയും അവരുടെ ലോകത്തിൽ നിങ്ങൾ നിറഞ്ഞു നിൽക്കുകയും ചെയ്യണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കാർഡ് തന്നെ. അതായത് ഒത്തിരിയധികം നിങ്ങൾ സ്നേഹി നിങ്ങളാൽ സ്നേഹിക്കപ്പെടാൻ ഈ വ്യക്തി ഒത്തിരിയധികം ആഗ്രഹിക്കുന്നു. അതാണ് അവർ നിങ്ങളിൽ നിന്ന് ആത്യന്തികമായി, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ് എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സിന്റെ ഒരു എനർജിയാണ്. അവര് നിങ്ങളിൽ നിന്ന് ഒരു എന്താ പറയാ ഒരു കരുണ, അതായത് എല്ലാ കാര്യങ്ങളിലും ഒരു സോഫ്റ്റ്നെസ്സോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എടുത്ത് ചാടി ഒച്ചയും ബഹളം വയ്ക്കാതെ ഒരു കാരുണ്യത്തോടുകൂടി ആത്മീയമായ രീതിയിലൊക്കെ കാര്യങ്ങൾ വിലയിരുത്താനും അതിനെതിരെ പ്രതികരിക്കുന്നതും ഒരു വ്യക്തിയായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ അവരെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാകണം. ഒരു കുറച്ചും കൂടി ഡീപ്പായിട്ട് സ്നേഹിക്കണം. ഒരു ഫിസിക്കലായിട്ടല്ല, ഒരു പെരിഫറായിട്ടില്ല, ഒരു ആത്മീയമായ രീതിയിലേക്ക് കടന്ന് വേറൊരു തലത്തിലേക്ക് ഈ ഒരു സ്നേഹം കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. സാധാ ഒരു ഓർഡിനറി ഒരു പീപ്പിൾസ് സ്നേഹിക്കുന്ന പോലെ അല്ലാതെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് കിട്ടണം, അല്ലെങ്കിൽ ഈ അങ്ങ് അത്തരത്തിലുള്ളൊരു സ്നേഹമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഒരു കാമായിട്ടുള്ള ഒരു കാമായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് നിങ്ങൾ കുറച്ച് പേർ നമുക്കിവിടെ കാണാനായിട്ട് വരുന്ന ആ രീതിയിലാണ് നിങ്ങളുടെ ഒരു കാമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, വളരെ ശബ്ദം താഴ്ത്തി സംസാരിക്കുക, അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും. അപ്പൊ ആ ഒരു രീതി അവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. അത് അവർക്കിനി മുന്നോട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ഒരു സഹനശക്തി, കാര്യങ്ങളൊക്കെ ഒരു ഡീൽ ചെയ്യാനായിട്ട് സഹിച്ച് നിൽക്കാനുള്ള ഒരു ശക്തി, സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ശക്തി, ഒരു ന്യൂട്രിങ് എനർജി, ഇതൊക്കെ അവർ അവർ ഒത്തിരി വിലമതിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങൾക്കത് ഉണ്ട് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട്, അതിനെ അവർ വാല്യൂ ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത് ഇനിയും നിങ്ങളുടെ അവരുടെ ലൈഫിലേക്ക് കിട്ടണം നിങ്ങൾ വഴി എന്നവർ ആഗ്രഹിക്കുന്നു, അവർ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ചില വ്യക്തികളുണ്ട്, നമ്മളിപ്പോൾ സ്നേഹത്തിലായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ വളരെ ഒരു സ്നേഹത്തിലായിരിക്കുന്ന സമയത്ത് പല പല വാഗ്ദാനങ്ങൾ നൽകും. വാക്കുകൾ കൊണ്ട് പല കാര്യങ്ങളും പറയും. ഞാൻ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയായിരിക്കും, ഞാൻ മറ്റൊരുപാടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നമ്മളെ ഇംപ്രസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ആളുകൾ പറയും. പക്ഷെ അതിലിപ്പോൾ ഒരു നൂറ് കാര്യങ്ങൾ പറഞ്ഞാൽ അതിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും ആളുകളുടെ ഒരു പ്രവൃത്തികളിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇവരിവിടെ ഉദ്ദേശിക്കുന്നത്. അവർ അവരുദ്ദേശി മനസ്സിൽ ഉദ്ദേശിക്കുന്നത്, നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെ വാക്കുകൾക്ക് അപ്പുറമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം നിങ്ങൾ അവർക്ക് നൽകുക നൽകേണ്ടത് എന്നവർ ആഗ്രഹിക്കുകയാണ്. അതായത് അവരുടെ വേദനകളൊക്കെ, ആഗ്രഹങ്ങളും വേദനകളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് വാക്കുകൾക്കപ്പുറത്ത് ഒരു സപ്പോർട്ടായിട്ട് അവരുടെ കൂട്ടത്തിൽ നിൽക്കാനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ അങ്ങനെ ഒരു രീതിയിൽ നിങ്ങളുടെ അടുത്തു നിന്നൊരു പ്രതികരണമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു പേഴ്സണെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ് അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതായത് ഇപ്പൊ അവർക്കൊരു മുഖം മാറിയാൽ തന്നെ, അവരുടെ മുഖം ഒന്ന് മാറിയാൽ തന്നെ അത് എന്ത് കാര്യങ്ങൾ കൊണ്ടാണ് അവർക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായത് എന്ന രീതിയിൽ അവരുടെ മനസ്സ് വായിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ ഒരു ആഴത്തിലുള്ള ഒരു സ്നേഹത്തിലേക്ക് പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്ക് ഇവിടെ കാണുന്നത്. ആ ഒരു അത്തരത്തിലുള്ള ഒരു പേഴ്സൺ ആയിരുന്നു എൻ്റെ പേഴ്സൺ എന്ന് ആയിരിക്കണം എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് നൈറ്റ് ഓഫ് വാൻസിന്റെ ഒരു എനർജിയാണ്. നൈറ്റ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോഴത്തേക്കും അവർ നിങ്ങളിൽ നിന്ന് തീ തീവ്രമായിട്ടുള്ള വളരെ ഡീപ്പായിട്ടുള്ളതും ആവേശകരമായിട്ടും ഉള്ള ഒരു എനർജി പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ എനർജറ്റിക് ആയിട്ട് നിങ്ങൾ നിൽക്കണം എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരു പാർട്ട്ണറെ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ജീവിതത്തോട് വളരെയധികം ആവേശത്തോടെ പോകുന്ന, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിട്ടിട്ട് ഓ തളർന്നു കുത്തിയിരിക്കുന്ന ആ രീതിയിലുള്ള ഒരു പേഴ്സൺ അല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങിയ ഒരു പ്രശ്നം വന്നു, അത് ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ ഓ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല ആ ഒരു രീതിയിൽ. ഇനിയിപ്പോൾ ജീവിതത്തിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, സാമ്പത്തികപരമായ, മെറ്റീരിയലിസ്റ്റിക് ആയ, കരിയർ പരമായ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും കുറച്ച് കഴിയുമ്പോൾ അത് മടുത്തു എന്ന രീതിയിൽ അവിടെ വിട്ടിട്ട് പോകുന്ന തരത്തിലുള്ള ഒരു പേഴ്സൺ അല്ല അവർ ആഗ്രഹിക്കുന്നത്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആവേശത്തോടെ വളരെ വേഗത്തിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന ഒരാളെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു അത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ നിങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ബന്ധത്തിൽ എപ്പോഴും, ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും ഒരു പുതുമയും തിളക്കയും തിളക്കവും കൊണ്ടുവരണം, എപ്പോഴും ഒരു പുതിയതുപോലെ തോന്നിപ്പിക്കണം. ആ ഒരു വൈബ്രന്റ് എനർജി നിങ്ങൾ അവർ തരും. അതോടൊപ്പം തന്നെ നിങ്ങളിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് ലൈഫിൽ ബോറായിട്ട് അവർക്ക് ഫീൽ ചെയ് ഇതുവരെ അവർക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ ഫീൽ ചെയ്യരുത് എന്നവർ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് എത്ര എഫേർട്ട് എടുക്കാനും ഈ ഒരു വ്യക്തി തയ്യാറാണ്. ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നതെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ വരുന്ന കാർഡ് the moon കാർഡാണ്. ഇവർ ചിലപ്പോൾ ഒരു പല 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 രീതിയിൽ പല പ്രശ്നത്തിലൊക്കെ ആയിരിക്കാം. അപ്പൊ അതിനൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷനും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഇവരെ കൊണ്ട് പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിന് കറക്റ്റായിട്ട് ഉള്ള സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്ക കൊടുക്കുകയും അതോടൊപ്പം തന്നെ ആ ഒരു സൊല്യൂഷൻസ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ വളരെ സത്യസന്ധവുമായിരിക്കണം എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പല കാര്യങ്ങളിലും പേടിയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളിൽ നിന്ന് നിങ്ങളിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് അകന്നു പോകുമോ എന്ന് അവർ പേടിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സ്റ്റക്ക് എനർജിയാണ് മൂൺ the moon card എന്ന് പറഞ്ഞാൽ. അപ്പം അപ്പോൾ ആ ഒരു പേടികളൊക്കെ ഒന്ന് മാറ്റി, അതായത് നമ്മളിപ്പോ കുറച്ച് എന്താ പറയാ, അവർക്കൊരു സ്റ്റേബിൾ ആയിട്ടും സ്ഥിരതയോട് കൂടിയ ഒരു റിലേഷൻഷിപ്പ് നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കുമ്പോൾ അങ്ങനെ ഇനി എന്നെ വിട്ടു പോകുമോ എന്നുള്ള ആ ഒരു പേടി അവരിൽ നിന്ന് താനേ മാറിപ്പോകുന്നതാണ്. അപ്പം നമ്മളെപ്പോഴും ഇനി വാക്കുകൾ കൂടിയാണെങ്കിലും പ്രവൃത്തികൾ കൂടിയാണെങ്കിലും നമ്മൾ അവരിലേക്ക് ഞാൻ ഒരിക്കലും നിന്നെ വിട്ടു പോകില്ല, എന്ത് പ്രശ്നം വന്നാലും പോകില്ല എന്ന രീതിയിൽ ഒരു എഫേർട്ട് ഇട്ട് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർക്ക് ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ മാറിപ്പോകും. അപ്പൊ അത്തരത്തില് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഉറപ്പ് നിങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടണം. അതിനുശേഷം ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളിലൂടെ ചെറിഷ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ആ ഒരു പേടിയും ഭയവും ഒക്കെ അവർക്കുള്ളതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട്. അപ്പോൾ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഉറപ്പ് നിങ്ങളിൽ നിന്ന് കിട്ടണമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് എംപറർ കാർഡാണ്. എംപറർ കാർഡ് എന്ന് പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൽ, ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു സ്ഥിരതയുള്ള ബലമുള്ള ഒരു വ്യക്തിയായിട്ട്, അതായത് അവർക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാൻ പറ്റുന്ന, ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങളിൽ നിന്നൊരു സപ്പോർട്ട്, അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നുള്ള ഡിസിപ്ലിൻ, ഒരു മാച്യൂരിറ്റി, ഇതൊക്കെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു മാച്യൂർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കണം നിങ്ങളെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഡിസിപ്ലിൻ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വൃത്തിയായിട്ടും ക്ലീനായിട്ടും ഒക്കെ ചെയ്യുന്ന നല്ല ഹാബി ഹാബിറ്റ്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാകണമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ചില പാർട്ട്നേഴ്സ് തമ്മിലാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അത് അന്നേരം ഞാൻ പറഞ്ഞതല്ലേ, അത് അങ്ങനെ ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞു, എന്നിട്ട് നീ അത് ചെയ്തുകൊണ്ടാണ് ഇത്ര തരം പ്രശ്നങ്ങളൊക്കെ വന്നത് എന്ന രീതിയിൽ നമ്മൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം, അത് അങ്ങനെ വരും, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട. പക്ഷെ ഓൾറെഡി അവരത് ചെയ്തു പോയി കഴിഞ്ഞു, അതിൻ്റെ ഒരു റിസൾട്ടും കിട്ടി, റിസൾട്ട് ഓൾറെഡി നെഗറ്റീവ് ആണെന്ന് നമുക്കറിയാം. അങ്ങനെ നിൽക്കുന്ന ഒരു പേഴ്സണെ വീണ്ടും നമ്മൾ പോയിട്ട് ഇത് പറയുന്നതാണോ കുറച്ചുകൂടി സാരമില്ല, എന്തായാലും പിന്നെ അങ്ങനെ വന്നു പോലെ നെക്സ്റ്റ് അടുത്ത ടൈം നമുക്ക് നോക്കാം എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേഴ്സണെയാണ് ഈ ഒരു വ്യക്തി പ്രതീക്ഷിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പില്ലർ സ്ട്രെങ്ത്, അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു തൂണാകണം നിങ്ങൾ, മാനസികമായിട്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു തൂണാകണം നിങ്ങൾ എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു എനർജീസ് ഓവറോൾ പറയുകയാണെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വളരെയധികം ഒരു സ്നേഹ, ആഴത്തിലുള്ള ഒരു സ്നേഹമാണ്. അതുപോലെ തന്നെ അവർ നല്ല രീതിയിൽ മനസ്സ് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അവർ ചിന്തിക്കുന്നു, അവർ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഒരു ആവേശപരമായതും തിളക്കമുള്ളതുമായ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഒരു റിലേഷൻഷിപ്പ് അവർ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി വേണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഉറപ്പ്, ഇനി എന്നെ വിട്ടു പോവില്ല നിങ്ങൾ എന്ന ഒരു ഉറപ്പ്. അത് നിങ്ങളുടെ, നമ്മളിപ്പോൾ വാക്കുകൾ കൊണ്ട് നമുക്ക് പറയാൻ പറ്റും, പക്ഷെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ അത് കാണിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെ ഒരു ഉറപ്പ് ഇവർക്ക് കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ആ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു സ്റ്റേബിൾ ആയിരിക്കണം, നിങ്ങൾ ഏത് സമയത്തും അപ്രോച്ച് ചെയ്യാൻ, ഏത് കാര്യത്തിനും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം നിങ്ങൾ എന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അവരാഗ്രഹിക്കുന്നത് തന്നെയാണ്. ഒരേ സമയം അവർ ഒരു സ്നേഹവും ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ ഒരു സ്ട്രെങ്ത് ഉള്ള, ഒരു ശക്തിയുള്ള ഒരു തൂണായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് എന്ന് എന്റെ പേഴ്സൺ എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ മനസ്സിൽ ഒരു പ്രണയത്തിന്റെയും അതുപോലെ തന്നെ ഒരു സുരക്ഷയുടെയും ഒരു പ്രതീകമായിട്ടാണ് നിങ്ങളെ അവർ കാണുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രണയം വളരെയധികമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് പ്രശ്നത്തിൽപ്പെട്ടാലും ഓടി വന്ന് കയറാൻ പറ്റുന്ന ഒരു സുരക്ഷാ കേന്ദ്രം ആയിരിക്കണം നിങ്ങൾ. ആ ഒരു രീതിയിലും അവർ നിങ്ങളെ പ്രതീക്ഷിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു റീഡിംഗിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്ത് നോക്കാം. ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടെ നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading, ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടിയിരിക്കുന്നത് ക്രേസ് ഓൺ വെഹിക്കിൾസ്, വണ്ടികളോട് ഒത്തിരി ക്രേസ് ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടീച്ചർ എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. Mole on left cheeks, left സൈഡിലെ കവിളിലെ മറുകളുള്ള വ്യക്തികളാകാൻ ചാൻസ് ഉണ്ട്. Spiritual path nineteen eighty four എന്ന് പറയുന്ന വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ എയ്റ്റി നയൻ നമുക്ക് കിട്ടുന്നുണ്ട്. നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഏപ്രിൽ മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ സെവൻറ്റി ഓൾറെഡി നമ്മൾ എടുത്താണ്. ടു മന്ത്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഗോൾഡൻ കളർ ആയിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടമുള്ള കളർ. ലെറ്റർ ടി നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ ഫിഫ്റ്റി ടു നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ റൈഡിങ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. റെഡ് കളർ ആയിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. വയനാട് ജില്ലയിൽ നിന്നുള്ള ആളുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഐസ്ക്രീം ലവർ ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ. ഷോർട്ട് ഹെയർ ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലെറ്റർ എച്ച് നമുക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ നയൻറ്റീൻ നയൻറ്റി എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. ലെറ്റർ ജെ കിട്ടുന്നുണ്ട്. സെൻസ് ഓഫ് ഹ്യൂമർ, നല്ല തമാശയൊക്കെ പറയുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ഫെബ്രുവരി മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ നയൻറ്റി സിക്സ് എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. ടുമോറോ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ സെവൻറ്റി ഫൈവ് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. Nineteen seventy nine within seventy two hours ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. യോഗ, യോഗയൊക്കെ ചെയ്യുന്ന വ്യക്തികളാകാൻ ചാൻസ് ഉണ്ട്. ലോങ് ഹെയർ, നീണ്ട മുടിയുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. റീഡിങ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ടു മന്ത്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ് ടു മന്ത്സ്. ഫ്ലവേഴ്സ്, ഈ ഒരു റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. ക്രേസി, നിങ്ങളുടെ പേഴ്സൺ വളരെ ക്രേസി ആയിരിക്കാം. ലെറ്റർ എം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ക്രിക്കറ്റ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. November month, October month, ടു വീക്സ് എന്ന് പറയുന്ന പോസിബിലിറ്റി കിട്ടുന്നു. ടു തൗസൻഡ് ട്വൻറ്റി ത്രീ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. യെല്ലോ കളറായിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. ഇലവൻ ഇലവൻ എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറയുന്ന വർഷം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ mole on right hand, right handle മറുകളുള്ള വ്യക്തികളാകാനുള്ള chance ഉണ്ട്. ആക്ടിംഗ് ഫീൽഡിൽ നിന്നുള്ളത് ഉള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ ഫോർട്ടി സിക്സ് എന്ന് പറയുന്ന നമ്പർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മാർച്ച് മന്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ടു തൗസൻഡ് ടു എന്ന് പറയുന്നൊരു വർഷവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസിനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.